സാബിത്താന്റെ വീഡിയോ നല്ല രീതിയിൽ ഉപദേശം കൊടുത്തത് കാരണം സാബിത്ത എനിക്കിട്ടിട്ട് നല്ല രീതിയിൽ.
സാബിത്തായ ഉപദേശിക്കാൻ വന്ന ആള് മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി വീട്ടിന്റെ അകത്തളങ്ങളിൽ ഒതുങ്ങിക്കഴിയാനെന്നാണ് ഖുർആൻ മുസ്ലിം സ്ത്രീയോട് പറയുന്നത്.
ആടാട് പാമ്പേ പാടുവതിന്നാരോ.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ ഞാനൊരു വീഡിയോന്റെ ക്ലിപ്പ് കാണിച്ചു തരാം. കാമിത എന്റെ വീഡിയോ എടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന് ചെറിയൊരു ക്ലിപ്പ് ഞാൻ കാണിച്ചു തരാം, ബാക്കി പിന്നെ പറയാം.
എന്നാണ് പറയുന്നത്. നരകത്തിൽ ഏറ്റവും കൂടുതൽ ആരാണ്? പെണ്ണുങ്ങളാണല്ലോ. എല്ലാ മുത്തുമണികളോടും സാബിത്താക്ക് പറയാനുള്ളത്.
ഇവര് സ്വർഗത്തിലാ.
ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ കുറച്ച് ചെറിയൊരു വിശേഷമുള്ള ഒരു വീഡിയോ തന്നെ കേട്ടോ. അപ്പോ
പല്ലി ചിലക്കല് എന്ന മാതിരി ചിലക്കാണ് ആക്കിയിട്ട്. ഇവളെ വർത്താനം കേട്ടാലും കണ്ട് ഭയങ്കരായിട്ട് തക്കുവ കൂടിയിട്ട് അവളാണ്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ മറ്റുള്ളവരെ. ലോകത്ത് ആകെ ഒരേ ഒരു സ്ത്രീയുള്ളൂ, എന്താ സത്യസന്ധമായിട്ട് സംസാരിക്കുന്നതും ഡീസന്റ് ആയിട്ട് സംസാരിക്കുന്നത് സംസ്കാരമുള്ളത് ഒക്കെ ഇവൾക്ക് മാത്രമുള്ളൂ, ഈ കാമിതക്ക് മാത്രമുള്ളൂ. ഈ കാമിത ഏതൊരു കാര്യവും വളച്ച് ഒടിച്ച് തിരിച്ച് മറിച്ച് അത് തെറ്റായ രീതിയിൽ എങ്ങനെയൊക്കെ അതിനെ അവിയൽ രൂപത്തിലുണ്ടാക്കി മറ്റുള്ളവരുടെ മുമ്പിൽ, പബ്ലിക്കിന്റെ മുമ്പിൽ എങ്ങനെ കാട്ടിക്കൊടുത്തിട്ട് അവനവന്റെ ഉപജീവന മാർഗം കഴിക്കാൻ പറ്റും എന്ന നോക്കി നടക്കുന്നവളാണ് ഇവള്. ഇവള് വരുന്നതിന്റെ മുമ്പ് ഞാൻ വന്നിട്ടില്ല യൂട്യൂബില്. അതിന്റെ മുമ്പ് എന്റെ ജീവിതത്തിന്റെ പകുതി മുക്കാൽ ഭാഗം കഴിഞ്ഞു. മക്കളെ പഠിപ്പിക്കലും കെട്ടിക്കലും ഭർത്താവ് സുഖമില്ലാതെ കിടന്നിട്ട് ഭർത്താവിനെ നോക്കലും ഭർത്താവിന്റെ മരണവും ഒക്കെ കഴിഞ്ഞ് പിന്നെ രണ്ടാമത് കല്യാണം കഴിച്ചു. ഒക്കെ ഓക്കെ. അപ്പൊ ജീവിതത്തിന്റെ മുക്കാൽ ഭാഗം എന്റേത് കഴിഞ്ഞതാണ്. അത് യൂട്യൂബിന്റെ വരുമാനം കൊണ്ടല്ല, അതുപോലെ എന്താ പറയാ സംഖ്യകളെ ചെലവിലും അല്ല. ഇത് സംഖ്യകളെ ചെലവിൽ ജീവിക്കുന്ന ഈ കിണ്ണ ഇതിങ്ങനെ പറഞ്ഞോണ്ടിരിക്കും. ഇവൾക്ക് ഇനിയിപ്പൊ കിട്ടാനൊന്നുമില്ല. എന്താണ് 600 ചില്ലാന സംതിങ് സബ് ഉണ്ട്. പക്ഷെങ്കിൽ ഇപ്പൊ കാണാൻ കാഴ്ചക്കാർ ആരുമില്ല. കാരണം എന്താ, ഇത് തന്നെ ഒന്ന് നീട്ടി അങ്ങോട്ട് വിളിക്കും, എന്നിട്ട് എന്താണ്ട് സൈലന്റ് ആക്കിയാണ്ട് പോകും, ആരും വരുന്നില്ല. ഈ നമ്മളെ എന്താ പറയാ വാട്സപ്പ് യൂണിവേഴ്സിറ്റിന്ന് കിട്ടുന്ന ഒരു വിദ്യാഭ്യാസം അത് എടുത്തിട്ടുണ്ടെങ്കിൽ കാച്ചാണ്ട് വിടും. അതിന് കൈയടിക്കാൻ വാട്സാപ്പിൽ തന്നെ അങ്ങോട്ട് ഇടും ലിങ്ക്. അവിടുന്ന് കുറച്ച് കിണ്ണന്മാര് വന്നിട്ട് അങ്ങനെ എന്താ ലൈക്കും അടിക്കും, എന്നറിയും. ഇതല്ല വേറെ എന്താ അവിടെ ഉള്ളത്? ഈ സംഭവം കണ്ടാൽ എല്ലാവർക്കും അറിയാം അല്ലേ? സംഭവം ശരി തന്നെയല്ലേ? അപ്പൊ അതല്ലാതെ വേറെ ഒന്നുമില്ല. ഇപ്പൊ വിഷയ ദാരിദ്ര്യം വന്ന് അങ്ങാണ്ട് ഇരിക്കുക. അപ്പൊ സാബിർത്താന്റെ പേരക്കുട്ടിയായിട്ടുള്ളതുകൊണ്ട് വന്നിരിക്കുക. ഓ എന്തോ ഒരു സ്നേഹം. സാബിർത്താനെ പറ്റിയിട്ട് ഒന്നും അറിയില്ല, ഡീറ്റെയിൽ ആയിട്ട് ഒരു കാര്യം അറിയില്ല. എന്നാ ആ എന്റെ വീട് എന്താണ് ഞാൻ ഇട്ടിക്കണെന്നുള്ളത് പോലും അവള് വീക്ഷിച്ചിട്ടില്ല.
തൽക്കാലം ഇപ്പോ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണല്ലോ. അപ്പൊ ഇവളെ വീഡിയോ ഞാൻ ഇട്ടിരുന്നു, ഈ ജാമിത കൊണച്ചിന്റെ വീഡിയോ ഞാൻ ആദ്യം ഇട്ടിരുന്നു. ആ വീഡിയോ കുറച്ചാണ്ട് കയറി പോകുന്നുണ്ട്. അപ്പൊ അവൾക്ക് എന്തെങ്കിലുമൊക്കെ എടുത്തിട്ടൊന്നു പറയണല്ലോ എന്ന് വിചാരിച്ചിട്ട് അവൾ വന്നതാണ്. അപ്പൊ അത് എന്നെയാണ് കിട്ടിയത്. അപ്പൊ എന്നെ കിട്ടിയപ്പോ എടുത്താണ് പറഞ്ഞതാണ്. ഒന്ന് ഷെരീഫ് ഉണ്ട്, ഷെരീഫിനെ കാണിക്കാനോ പറയാനോ പറ്റിയിട്ടില്ല. ഷെരീഫിൻ്റെത് വേറെ രീതി കൂടെ അവൾക്ക് പറയാനും പറ്റിയിട്ടില്ല. അവൾ നല്ല ഉപദേശം തന്നെ അതാണ് പറയുന്നത്. ഷെരീഫ് എന്തുദ്ദേശിച്ചിട്ടാണ് എങ്ങനെയാണ് അതിൽ പറഞ്ഞിട്ടുള്ളതെന്ന് വീഡിയോ ഫുൾ കാണണം. ഞാൻ എങ്ങനെയാണ് സാബിർത്താനോട് പറഞ്ഞു കൊടുത്തിക്കണെന്നും സാബിർത്താൻ എന്റെ വീഡിയോ എടുത്തിട്ട് എങ്ങനെ ചെയ്തിക്കണെന്നും ഇവള് വീഡിയോ ഫുള്ള് കാണണം. എന്നിട്ട് വേണം എന്താ ചാണകപ്പുഴുക്കൾക്ക് അത് കാണിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ വീഡിയോ ചെയ്ത് ഇതൊക്കെ എല്ലാവർക്കും പറ്റൂടി, മനസ്സിലായില്ലേ? ഇതൊക്കെ എല്ലാവർക്കും പറ്റും. ഇതുപോലെ നിന്റെ മാതിരി സംസ്കാരശൂന്യമായിട്ട് സംസാരിക്കാൻ നമുക്കൊക്കെ പറ്റും. പക്ഷെ നമ്മൾ എന്താണെന്നറിയോ, നമ്മൾ അങ്ങനെ തറവാട്ട് പറഞ്ഞതല്ല. ഇതുപോലെ മറ്റുള്ളവരുടെ കഫം തീട്ടം ഇതൊന്നും തിന്ന് ജീവിക്കുന്നവരല്ല. നമ്മളൊക്കെ അന്തസ്സായിട്ട് നമ്മളൊക്കെ രക്ഷിതാക്കള് വിയർപ്പൊഴുക്കിയിട്ട് പോറ്റി വളർത്തിയതാണ്. അതുപോലെ തന്നെ നമ്മൾ അധ്വാനിച്ചിട്ട് നമ്മളെ മക്കളെ പോറ്റി വളർത്തുന്നത്. ഈ ക്യാഷ് ഇപ്പൊ പറഞ്ഞില്ലേ, യൂട്യൂബിന്റെ ക്യാഷ് കൊണ്ടല്ല നമ്മൾ ജീവിക്കുന്നത്. ഇപ്പൊ കിട്ടുന്ന പൈസയും നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. എല്ലാ മക്കൾക്ക് തിന്നാൻ കൊടുക്കല്ല, അങ്ങനെ വളർത്തുന്നുമില്ല. എന്നാല് യൂട്യൂബിൽ നമ്മൾ വരും ചെയ്യും. ഈ ഇപ്പൊ പറഞ്ഞല്ലോ എന്താണ് പിന്നെ ഇവളൊക്കെ കാണാന് നല്ല രീതിയിൽ വസ്ത്രമൊക്കെ ധരിച്ചിട്ട് ഇവളൊക്കെ വന്ന് നിൽക്കുന്ന എന്തിനാ? പിന്നെ മോണി ഓണാക്കിയിട്ട്, മോണി ഓണാക്കാതെ പിന്നെ നിന്റെ ആരെ തറവാട്ടിൽ നിന്നല്ല ഞങ്ങക്ക് തരണത്. നമ്മളിതില് വൈഫൈ എടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ക്യാഷ് നമ്മൾ കൊടുക്കുന്നത് നെറ്റിന്റെ. പിന്നെ നമ്മളെ ഫോൺ നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങുന്നത്, നമ്മൾ വീഡിയോ ചെയ്യുന്നത്, നമ്മൾ എഡിറ്റ് ചെയ്യുന്നത്, നമ്മൾ അതിലിടുന്നത്, പ്ലാറ്റ്ഫോം വേറെ യൂട്യൂബിന്റെ അല്ല, നിങ്ങളെ വീട്ടിൽ നിന്നൊന്നും കൊടുക്കുന്നില്ലല്ലോ. അപ്പൊ നമുക്ക് സൗകര്യത്തിന് നമ്മൾ ചെയ്യും, വീഡിയോ ചെയ്യും, അത് വേറെ കാര്യം. നീ ചെയ്യുന്നുണ്ടല്ലോ, നിന്റെ എണ്ണ മുട്ടായിരിക്കാനല്ലേ നീ ചെയ്യുന്നത്. അതുകൊണ്ടല്ലേ മറ്റുള്ളവരൊക്കെ കൊടുത്തിട്ട് വളച്ചൊടിച്ച് തിരിച്ചു മറിച്ചിട്ട് ചാണക സംഖ്യകൾക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനിയുണ്ട് കുറച്ചും കൂടെ ഉണ്ട്, അവളെ കാര്യം പറയാൻ ഞാൻ കാണിച്ചു തരാം.
ഒരു മുസ്ലിം സ്ത്രീ എങ്ങനെയാണ് മതപരമായ ചിട്ടവട്ടങ്ങൾ പാലിച്ചു മതത്തിനകത്ത് നിന്നിട്ട് ഇവരെങ്ങനെ സൂക്ഷിക്കുന്നത്?
ആ അത് കൊണ്ടാണ് ഞാൻ മതം വിട്ടിട്ട് ഇങ്ങനെ പൊട്ടും തൊട്ടിട്ട് ചാണകസംഖ്യകളെ തീട്ടം വാരി തിന്നിട്ട് നിൽക്കുന്നത് എന്നാണ് ഇവൾ പറഞ്ഞു വരുന്നതിന്റെ ഒരു പൊരുൾ.
അവരുടെ ചാനൽ.
അപ്പൊ മനസ്സിലായോ നിങ്ങൾക്ക്? ആ മനസ്സിലായില്ലേ, ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഇവൾക്ക് ഇതിന്റെ അസ്വസ്ഥത അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ സാബിറ താത്താനോട് പറഞ്ഞത് എന്താണെന്ന് വ്യക്തമായിട്ട് അതിന്റെ അടിയിൽ താഴെ കമന്റില് വായിച്ച് നോക്ക് കാമിത, എന്നിട്ട് നീ വന്നിട്ട് ഇളക്ക്, അല്ലാതല്ല പറയല് കേട്ടോ. അതായത് ഞാൻ പറഞ്ഞിരുന്നത് ഈ ഏജിലും കാണാൻ പറ്റുന്നില്ല, അതുകൊണ്ടാ പറഞ്ഞത്. നിനക്കത് ആസ്വദിക്കാൻ പറ്റും, നീ ആസ്വദിച്ചോ, പ്രൈവറ്റ് ആക്കി വെച്ച് ഇഷ്ടം പോലെ എടുത്തിട്ട് ഡൗൺലോഡ് ചെയ്തിട്ട് ആസ്വദിച്ചടി. ആര് പറഞ്ഞു ആസ്വദിക്കണ്ടെന്ന്?
നമുക്കത് ബോറായിട്ട് തോന്നും, പരമ ബോറായിട്ട് തോന്നും. ആസ്വദിക്കാൻ പറ്റുന്നതാണ് ആസ്വദിക്കുന്ന ഞാൻ പറഞ്ഞിരിക്കണേ. ആസ്വദിക്കാൻ പറ്റുന്ന പ്രായത്തിലുള്ള ഡാൻസ് പഠിച്ചിട്ടുള്ള ആൾക്കാർ ഡാൻസ് ചെയ്യുകയാണെങ്കിൽ നമ്മളെ കണ്ടിരിക്കും ചെയ്യും, ആസ്വദിക്കും ചെയ്യും. ഗാനമേള ആയാലും മറ്റുള്ളവർക്കൊക്കെ നമ്മൾ പോയിട്ട് കാണുന്നുണ്ട്. പക്ഷെ അത് വെറുപ്പിക്കലാണ്, വെറുപ്പിക്കലാണ്, കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ആ കാണാൻ പറ്റാത്തതാണ് ആൾക്കാർ ഇത് എന്ത് സംഭവല്ലേ, ഇതൊന്നും കണ്ടാ ഈ തള്ള ഈ കാട്ടിക്കൂട്ടണ കണ്ടില്ലേ എന്ന് പറഞ്ഞ് അയക്കുമ്പോഴാണ് അത് നെഗറ്റീവായിട്ട് കിട്ടുമ്പോഴാണ് വൈറലായിട്ട് വരുന്നത് അല്ലെ? അങ്ങനെ തന്നെയല്ലേ? അപ്പൊ ആ ഒരു സംഭവമാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ സാബിറതാത്തന്റെ ഡാൻസ് പിന്നെ ഇടണ്ട, നിങ്ങൾ സ്വർഗത്തേക്ക് പോകാനുള്ള അല്ലേ എന്നല്ല പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോ അതും ഞാൻ പറഞ്ഞിരിക്കുന്നത് എന്താണ്, ഉസ്താദുമാര് സ്ത്രീകളെ കുറിച്ച് പറയുമ്പോ എന്തിനാണ് പെണ്ണുങ്ങളെ കുറിച്ച് പറയണെന്ന് സാബിറതാത്ത പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞതാണ് എന്തെന്ന്, സ്ത്രീകളെ കുറിച്ച് മൂല്യന്മാർക്ക് തന്നെയാണ് പറയാനുള്ള അർഹത. അവര് നമ്മളെ ഉപദേശിക്കുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പൊ സ്ത്രീകളാണ് നരകത്തിൽ ഏറ്റവും കൂടുതൽ എന്ന് നമുക്കറിയാം, അള്ളാന്റെ റസൂൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതിൽ നമ്മളും പെട്ട് എന്നുള്ളതാണ് പറഞ്ഞത്. അതിനെ പറ്റിയിട്ട് അവരെന്നല്ല പറയേണ്ടത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഞാന് സ്വർഗത്തിലും നീ നരകത്തിലും ഞാൻ പറഞ്ഞിട്ടില്ല. അത് ആർക്കും ആരും പറയാൻ പറ്റുന്ന കാര്യമല്ല. നീ സാബിറ നരകത്തിലാണെന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ സ്വർഗത്തിലാണെന്നും പറഞ്ഞിട്ടില്ല. വളച്ചൊടിക്കല്ലേടി കാമിതേ, വളച്ചൊടിക്കല്ലേ.
മോണിറ്റൈസേഷൻ ആദ്യമായിട്ട്
മോണിറ്റൈസേഷൻ ചെയ്തിട്ടല്ലേ ഇജ്ജ് ഇരിക്കുന്നത്? ഇജ്ജ് ഞങ്ങളെ പോലുള്ളവരെ പിടിച്ചിട്ടന്നല്ലേ ഇജ്ജും ജീവിക്കുന്നത്? അന്റേതായിട്ട് സ്വന്തം എന്തെങ്കിലും കണ്ടന്റ് ഇജ്ജ് ഉണ്ടാക്കിക്കണോ? ഇവള് ഈ കാമിത എന്ന് പറഞ്ഞാള് എന്തെങ്കിലും മോട്ടിവേഷൻ ആയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടോ? നാട്ടിനെ കുറിച്ച് നല്ലൊരു നന്മ ചെയ്തിട്ടുണ്ടോ? നല്ലതൊന്ന് പറഞ്ഞിട്ടുണ്ടോ? ടീച്ചർ എന്ന് പറയുന്നുണ്ടല്ലോ, ഏത് രീതിയിലാണ് ടീച്ചർ ആയിട്ട് വരുന്നത്? ആരെങ്കിലും ടീച്ചിങ് ചെയ്യുന്ന ഒരു സ്വഭാവം, ഒരു കൾച്ചർ ഇവളിൽ കാണുന്നുണ്ടോ? ഉണ്ടോ? ഇല്ലല്ലോ. എന്താ അതങ്ങനെയാണ്. കാരണം പൊതുജനങ്ങളോട് സംസാരിക്കുന്നത് ഇങ്ങനെയാണെങ്കിൽ വീട്ടിൽ ഉപദേശിക്കാൻ മക്കളോടും മറ്റുള്ളവരോടും ഈ രീതി തന്നെയല്ലേ പെരുമാറുക. നല്ല രീതിയിൽ നാല് വാക്ക് പറയാൻ പറ്റുന്ന ആൾക്കാർ എപ്പോഴെങ്കിലും നാവിൽ നല്ലത് വരും. ഇത് വീഡിയോ ഓപ്പൺ ചെയ്ത് സംസാരിക്കുമ്പോ തന്നെ വരുന്ന ഫുള്ള് നെഗറ്റീവ്, മറ്റുള്ളവരെ കുറിച്ചിട്ട് നെഗറ്റീവ് തന്നെയാണ് വരുന്നത്. അപ്പൊ അങ്ങനെ നെഗറ്റീവ് വന്നിട്ട് എന്തെങ്കിലും ഉപജീവന മാർഗത്തിന് തിന്നത് തടിമ പിടിക്കണേ ഇല്ല, അത് പോട്ടെ. അങ്ങനെ നിൽക്കുമ്പോ എന്താ ഈ രീതിയിലുള്ള വാക്കുകളല്ലെങ്കിൽ നാവുകൊണ്ട് വളച്ചാൽ ഇതാവൂല. ഇപ്പൊ സാബിറ താത്താന്റെ വൈറലാണെന്ന് കണ്ടപ്പോ ഉസ്താദ്മാരെല്ലാരും എടുത്ത് ചെയ്യുന്നുണ്ട്. വൈറലാണെന്ന് കണ്ടപ്പോ ഒന്ന് വൈറലാവാൻ വേണ്ടിയിട്ട് മോണിറ്റൈസേഷൻ ആയതല്ല ചാനല്, വല്ലതും കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിൽ കയറി നിന്നിട്ട് സാബിറ താത്താൻ ഇനി ഷെരീഫിനെടുത്ത് കാച്ചി. ഇതല്ല വേറെ ഒന്നുമില്ല. ഇപ്പം നടക്കുന്ന ട്രെൻഡ് എന്താ, എടുത്തിട്ട് പൂസും. പിന്നെ തുടങ്ങിയാനേ അവിടത്തെ ഇങ്ങനെ ഇവിടെ ഇന്ത്യനെ പറ്റിയിട്ടും എന്താ ലോകത്തിന്റെ മുഴുവൻ ചരിത്രം എടുത്താണ്ട് കാച്ചുന്നുണ്ട്. എവിടുന്ന് ആ എടുത്തു കൊടുത്ത വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ കിട്ടുന്നതാണ്, ആ അയച്ചു കൊടുക്കുന്നതാണ്, ആ എടുത്തിട്ട് ഇവിടെ പൂസുന്നതാണ്, വേറൊന്നല്ല. അപ്പൊ ഞാൻ എന്താ പറഞ്ഞിട്ടുള്ളതെന്നും ഇപ്പൊ പരിഹസിച്ചതാക്കി എന്ന് പറഞ്ഞെന്നൊക്കെ പറഞ്ഞില്ലേ, ദാ അതിൽ പറയുന്നത് എന്ത് പരിഹാസാണെന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അത് ഞാൻ കാണിച്ചു തരാം.
സാബിറ എന്ന് പറയുന്ന സ്ത്രീയെ മതം പഠിപ്പിക്കാൻ വന്നതാ.
ആദ്യത്തെ ഞാനും കുറച്ചൊരു വിഷയമായിട്ടുണ്ടായിരുന്നല്ലോ. സാബിത്തന്റെ വീഡിയോ നല്ല രീതിയിൽ ഉപദേശം കൊടുത്തത് കാരണം സാബിത്ത എനിക്കിട്ട് നല്ല രീതിയിൽ
സാബിത്തായ ഉപദേശിക്കാൻ വന്ന ആള് മര്യാദക്ക് അടങ്ങി ഒതുങ്ങി വീട്ടിന്റെ അകത്തളങ്ങളിൽ ഒതുങ്ങി കഴിയാനെന്നാണ് ഖുർആൻ മുസ്ലിം സ്ത്രീ. ആ സ്ത്രീ സോഷ്യൽ മീഡിയയിൽ വന്നതിന്റെ പേരില് സോഷ്യൽ മീഡിയയിൽ വന്നിട്ടാണ് ഇവർ സാബിത്തായ ഉപദേശിച്ചത്.
തിരിച്ചും ഉപദേശം എന്നല്ല, എന്നെ പരിഹസിച്ചിട്ടും എന്നെ അപമാനിച്ചിട്ടും ഒരു വീഡിയോ ഇട്ടിരുന്നു. ഒന്നല്ല, രണ്ട് മൂന്ന് വീഡിയോ ഇട്ടിരുന്നു, രണ്ട് വീഡിയോ ഇട്ടിരുന്നു. അല്ലാതെ നിങ്ങളെല്ലാം കണ്ടു കാണും അല്ലെ? അപ്പോ ഞാൻ അതിന്റെ കാരണം പറയാൻ വേണ്ടി വന്നതല്ല. ഞാനത് പറഞ്ഞു, എന്റെ മനസ്സിൽ അത് കഴിഞ്ഞു ചെയ്തു. എന്നാലും മനസ്സിൽ വേദന കിടക്കുന്നുണ്ട്. കാരണം സമൂഹത്തിന് മുമ്പ് വിവാഹം കഴിക്കാത്ത ആണും പെണ്ണും എവിടുന്നൊക്കെ ആയിരം പിടിച്ചു കൊടുത്തിട്ട് വെച്ചിട്ട് ഞങ്ങളെ ജയിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ആയിക്കോട്ടെ പോകും. രാവിലെ ഇല്ലാത്ത ഒരു സാധ്യതയൊക്കെ എന്തും എന്തും എങ്ങനെയും വിളിച്ചു പറയാന്നുള്ള ഒരു ഇതാണ്.
അതല്ല, എന്ത് പരിഹാസമാണെന്ന് നോക്കിക്കേ. സാബിത്തായെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതിന്റെ പേരിൽ മതം പഠിപ്പിക്കാൻ വന്നത് ഇവര് സോഷ്യൽ മീഡിയ. അയ്യോ, എവിടെ നിന്ന് വരുന്നു ഇതൊക്കെ?
അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എവിടുന്ന് വരുന്നതൊക്കെ കയറും പൊട്ടിച്ചിട്ട് മൂക്കയറിട്ടിട്ട് എവിടെയും കെടുത്തി കൊടുത്തുനിന്ന് കയറും പൊട്ടിച്ചിട്ട് എവിടെ നീ പറക്കുന്നേ? എവിടുന്നാ ഇത് വരുന്നേ? അത് ഞാൻ പറഞ്ഞത് നിന്റെ ജീവിതമല്ല, നിന്നെപ്പോലെ തന്നെ എല്ലാവരെയും നീ കാണരുത്. മനസ്സിലായില്ലേ? സാബിർത്ത ജയിക്കാൻ വേണ്ടി പലരും മെക്കിട്ട് കയറിയിട്ട് പലതും കിട്ടുന്നതിനനുസരിച്ചിട്ട് പറഞ്ഞുകൊണ്ടിരിക്കണ എല്ലിന് എന്താ നാവിന് എല്ലില്ലാത്ത സ്ത്രീയാണ്. ഭർത്താവിനോ മക്കൾക്കോ മരുമക്കൾക്കോ ഒതുങ്ങാത്ത ഒരു ലെവലിലായി പോയിരിക്കുന്നു. അതിനെന്തോ എവിടോ ഏതോ കണക്ഷൻ വിട്ടതാണ്. അതായത് അതിന് മുമ്പ് നമ്മൾ അറിയുന്ന ഒരു സ്ത്രീയാണ്. ഞങ്ങളെ ഗ്രൂപ്പിലുണ്ടായിരുന്നാണ്, ഞങ്ങളെ പ്രോഗ്രാമിനൊക്കെ പോയിരുന്നാണ്. അന്നൊന്നും ഈ അസുഖം ആ സ്ത്രീക്ക് ഉണ്ടായിട്ടില്ല. പാവം ഒതുങ്ങിയിട്ട് എവിടെയെങ്കിലും ഇരുന്നിരുന്നാണ്. പക്ഷെ എന്തോ എവിടൊക്കെ ഞാൻ പറഞ്ഞില്ലേ, എന്തോ ഒരു നട്ട് ബോൾട്ട് ലൂസായി പോയിക്കുന്നു. അതിന്റെ കാരണത്താലാണ്. പക്ഷെ ആ കയറും പൊട്ടിച്ച് വിടുന്ന വീട്ടുകാർക്ക് തീരെ ലെവലില്ല, അത് വേറെ കാര്യം. അപ്പൊ അങ്ങനെ നിൽക്കുന്ന ആ ഒരു സ്ത്രീനെ എനിക്കറിയുന്ന മാതിരി നിനക്കറിയില്ല, അത് വേറെ കാര്യം. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നത്. എനിക്ക് പറയാൻ അർഹത ഉണ്ടായതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞിരുന്നത്. ഓക്കെ, നിനക്കെന്ത് അർഹതയാണ് എന്നെ കുറിച്ചിട്ട് അവരെ കുറിച്ചിട്ടും പറയാനുള്ളത്? നീ ജീവിക്കുന്നത് ചിലപ്പം വിവാഹം കഴിക്കാത്ത ആളെ കൂടെ ആയിരിക്കും. അപ്പൊ ഞാൻ നിക്കാഹ് ചെയ്ത ആളെ കൂടെ ജീവിക്കുന്നതിന് ആ സ്ത്രീ ആ രീതിക്കനുസരിച്ച് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പരിഹസിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞത്, അതിന്റെ വേദന എന്ന് ഞാൻ പറഞ്ഞത്. അല്ലാതെ നീ ഇപ്പൊ ഇവിടെ വന്നിട്ട് പറഞ്ഞല്ലോ എവിടുന്ന് കയറും പൊട്ടിച്ച് വരണാവോ, ഇത് ഞാൻ എന്ത് പരിഹാസാണാവോ. അവിടെ നിർത്തരുത്, അവിടുന്ന് തുടങ്ങണം. എന്താണ് അവരെന്നെ കുറിച്ച് പറഞ്ഞത് എന്ന് നീ വ്യക്തമായിട്ട് കേട്ടിട്ട് അത് ഇതിൽ വന്ന് പറയും, വീഡിയോയിൽ വന്ന് പറയും. അല്ലാതെ ഇത് ഞമ്മളത് കയറ് പണിഞ്ഞ് വന്നതാണാവോ എന്ന് പറയലല്ല. പിന്നെ ഉച്ചത്തിലെന്നാണ്ട് വന്നിട്ട് പിന്നെ ഇങ്ങനെ പറയലല്ല, അതും കൂടെ വ്യക്തമായിട്ട് പറയും. ഓക്കെ, എന്നിട്ട് വാ. അപ്പൊ ഒരാളെ കുറിച്ച് പറയുമ്പോ അതിൻ്റെ വ്യക്തമായിട്ട് അതിന്റെ സംഭവങ്ങൾ എങ്ങനെയൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടെന്നുള്ളത് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞതിന് ശേഷം അവരെ പറ്റി റിയാക്ഷൻ ചെയ്തോ, അത് കുഴപ്പമില്ല. എന്താണ് വീഡിയോ അവർ പറഞ്ഞിക്കണേ, ഞാൻ അവരെ പറ്റിയിട്ട് എന്താ പറഞ്ഞിക്കണെന്നുള്ളത് ഇത് പറയാം അല്ലാതെ ഞാൻ അവരെ ഉപദേശിക്കാൻ പോയത് നല്ല രീതിയിൽ തന്നെയായിരുന്നു, നല്ല രീതിയിൽ തന്നെയാണ് ഉപദേശിച്ചത്. അതിന് പകരം അവര് എന്റെ പേഴ്സണൽ കാര്യം, അതായത് ഞാൻ എന്റെ ഭർത്താവിനെ കല്യാണം കഴിച്ചു, ഭർത്താവ് എന്നെ കല്യാണം കഴിച്ചത്, ഞാൻ ആ ഭർത്താവിനല്ലേ, ഭർത്താവ് എന്നെ കല്യാണം കഴിച്ചത്. ഓക്കെ, ആ കല്യാണം കഴിച്ചത് പിന്നെ വേറൊരുത്തിന്റെ ഭാര്യനെ ഭർത്താവിനെ പിടിച്ചു കൊടുത്തിട്ടാണെന്നും പറഞ്ഞിട്ട് വീഡിയോ ചെയ്ത്. അപ്പൊ അങ്ങനെ കഴിയുന്നവർ പലരും ഉണ്ടല്ലോ അല്ലേ? അല്ലേ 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 അല്ലേ? അപ്പൊ അങ്ങനെ നമ്മളെല്ലാം കഴിയുന്നത് നമ്മൾ നിക്കാഹ് ചെയ്തിട്ടാണ്, കല്യാണം നിക്കാഹ് കഴിഞ്ഞിട്ടാണ് ജീവിക്കുന്നതെന്ന് പറഞ്ഞു കൊടുത്തതാണ്. അപ്പൊ അവള് പറഞ്ഞു, പിന്നെ എന്താ മുപ്പത്തിര് പറഞ്ഞത്, ഇവരെ മക്കളൊക്കെ എവിടാണാവെന്ന്, ഞാൻ അവരെ മക്കളും മരുമക്കളൊക്കെ എങ്ങനെ സഹിക്കുന്നാവെന്ന് ചോദിച്ചതിന്. അപ്പൊ അവരാണ് സാബ്രത്തെ പറഞ്ഞ് ഇവരെ മക്കളൊക്കെ എവിടാണാവോ, അപ്പൊ ഏത് ദിക്കിലായിരുന്നോന്ന്. അതിന് നെട്ടുപൊട്ട് ലൂസായതാണെന്നെങ്കിലും മനസ്സിലാക്കാം. ഇതിനെ എവിടെയാണ് ലൂസ് അയക്കുന്നത്? ഇതിന് പണത്തിന്റെ മാത്രം നെട്ടുപൊട്ട് ലൂസായി കിടക്കണത്. സുബ്ഹാനല്ലാ. ഇസ്ലാമിന്റെ ചിട്ടവട്ടങ്ങളിൽ കൂടി അതിനൊത്ത് ജീവിക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം അതിൽ നിന്ന് വേറിട്ട് നിന്നിട്ട് വരുമാനമുണ്ടാക്കാൻ ഇസ്ലാമിനെ മാത്രം കുറ്റം പറഞ്ഞ് സംഘികളെ സുഖിപ്പിച്ച് ജീവിക്കുന്നൊരു കാമിത. നമ്മൾ ഇസ്ലാമിനെ പറ്റി പറഞ്ഞ് കുറ്റം പറഞ്ഞിട്ടല്ല ജീവിക്കുന്നത്, മനസ്സിലായില്ലേ? ഇസ്ലാമിനെ കുറ്റം പറഞ്ഞു കൊടുത്തിട്ടോ ഇസ്ലാമിനെ പറ്റിയിട്ട് തെറ്റിദ്ധരിപ്പിച്ചിട്ട് പത്താൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ചിട്ടോ ഉണ്ടാക്കി തിന്നണ പൈസ അല്ല, മനസ്സിലായില്ലേ? ഈ ഉള്ളിന്റെ ഉള്ളിൽ സ്ത്രീകൾ ഇരുന്നാ പോരെ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഉണ്ട്, ഇല്ല എന്ന് പറഞ്ഞിട്ടില്ലല്ലോ, ഉണ്ട്. അങ്ങനെ തന്നെ അതിലൂടെ ഞങ്ങൾക്ക് എല്ലാ സ്വാതന്ത്ര്യവും കിട്ടുന്നുണ്ട്. ആ സ്വാതന്ത്ര്യം ഞങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ട്, ഞങ്ങൾക്ക് അതന്നെയാണ് വേണ്ടതും. ആ സ്വാതന്ത്ര്യത്തിൽ നിൽക്കുന്നതുകൊണ്ട് ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. പിന്നെ നിന്നെ പോലുള്ള കൃമികളൊക്കെ വരുമ്പോ ഞങ്ങളെ പോലുള്ള കുറച്ച് പറഞ്ഞിട്ട് തന്നെയല്ലേ പറ്റുള്ളൂ, ആരെങ്കിലൊക്കെ ഒന്ന് വന്ന് പറയണല്ലോ. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ കാലത്ത് നേരിട്ട് പറയാനോ മറ്റുള്ള രീതിയിലോ പറ്റൂല. സന്ദർഭത്തിനനുസരിച്ച് സാഹചര്യത്തിനനുസരിച്ച് ലോകം ഓടുന്നതിനനുസരിച്ച് കുറച്ചൊക്കെ ഓടും വേണം. ആ രീതിക്കനുസരിച്ച് നമ്മളും പറഞ്ഞെന്നുള്ളൂ, മനസ്സിലായില്ലേ? നമ്മൾ തെറ്റല്ല എന്ന് പറഞ്ഞിട്ടില്ലല്ലോ നമ്മൾ ചെയ്യണത്, നമ്മൾ ചെയ്യണത് തെറ്റന്നാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. സ്ത്രീന്റെ വോയിസ് കേൾക്കാം, പക്ഷെ ആ ഒരു മയത്തിലല്ലാത്ത രീതിയിൽ, പരുത്ത രീതിയിലാണ് നമ്മൾ അന്യപുരുഷനോട് സംസാരിക്കേണ്ടത്. മയത്തിൽ കൊടുക്കരുത്. അതായത് അവനക്ക് വേറെ തെറ്റായ രീതിയിലൂടെ അവനക്ക് മനസ്സിൽ നമ്മളുടെ വോയിസ് എത്താൻ പാടില്ല, അതൊന്ന്. അതുപോലെ തന്നെ നമുക്ക് നല്ല മെസ്സേജുകൾ പാസ് ചെയ്യാനോ അതുപോലെ റിയാക്ഷൻ ചെയ്യുന്ന ഇതേപോലെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാം എന്ന് വെച്ച് നമ്മളെ ഫേസ് കാണിക്കണമെന്നോ നമ്മൾ നല്ല രീതിയിൽ വരണമെന്നോ അങ്ങനൊന്നും പറഞ്ഞില്ല. അതൊന്നും അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, അതൊക്കെ തെറ്റ് തന്നെയാണ്. അപ്പൊ നീ എന്ത് കാരണത്താലെ ഇസ്ലാമിന് പോയിട്ട് ഇസ്ലാമിനെ തന്നെ പറഞ്ഞിട്ട് നക്കാപ്പിച്ച് പഠിച്ചിരുന്നു?
എന്തിന്, എന്താവശ്യത്തിന്? അപ്പോ ആദ്യം നീ ചെയ്യേണ്ടത് ഒരു വീഡിയോ, അതായത് ഞാൻ എന്നെ കുറിച്ച് പറഞ്ഞേ, എന്റെ വീഡിയോ സാബിതാന്റെ വീഡിയോ ചെയ്തത് കാരണം ആ വീഡിയോയിൽ സാബിത എന്നെ പറ്റി പറഞ്ഞതെന്നോ ഞാൻ സാബിതാനെ പറ്റി പറഞ്ഞത് എന്തെന്നോ അറിയാതെ കിടന്നിട്ട് കൂണു അടിക്കല്ല കേട്ടാ ഷാമിദ. അത് വേറെ നമ്മളെ ഫോണില് എന്താ പറയാ, ഒരു ഇങ്ങനെ ഒരു കളർ ഇങ്ങനെ വന്ന് പോകുന്നുണ്ട്. അത് ഞാൻ ഓപ്പൺ ക്യാമറ എടുക്കണം എന്ന് വിചാരിച്ചു, പിന്നെ പെട്ടെന്ന് ആയതുകൊണ്ട് ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പൊ ശരി, ഓക്കെ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോസുമായി കാണാം.